ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സേഫായി ഹാപ്പി ആയിരിക്കണ്ടല്ലോ അല്ലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. ബുധനാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ അത്. ചോറ് തലേ ദിവസം റൈസ് കുക്കറിൽ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ചൂടാക്കിയിട്ട് പിന്നെ വാർത്ത് വെക്കാനാണ്. അപ്പോൾ അതാ അതിൻ്റെ ഉള്ളിൽ നിന്ന് കലെടുത്തിട്ടേ നോക്കിയപ്പോൾ നിറച്ച് വെള്ളമൊക്കെ ആവി ഒക്കെ ആയിട്ടാണ് തോന്നണു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് തുടച്ചിട്ട് താഴെ ഇറക്കി വെക്കാനാണേ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കണത്. കുറേ ദിവസമായി ചപ്പാത്തി കഴിച്ചിട്ട്. പിന്നെ വീട്ടിൽ നിന്നും കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അപ്പോൾ കയ്യിൽ സ്റ്റോക്ക് ഇരിക്കണ കഴിഞ്ഞിട്ട് വേണമല്ലോ അതെടുക്കാൻ. ഒന്നാമത് ഈ പൊടിപ്പിച്ച് കൊണ്ടുവന്നത് പിന്നെ അധികം വെക്കാനും പറ്റില്ല. അപ്പോൾ പൊട്ടിച്ച പാക്കറ്റിലത്തെ തീർത്തിട്ട് വേണം ഇനിയിപ്പോൾ അതിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഇനി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള കറി ഉണ്ടല്ലോ, ചപ്പാത്തിയിലേക്ക് ഞാൻ ഇഷ്ടു കറി പോലെ ഉരുളങ്ക് എനിക്ക് ഇപ്പോൾ ഉരുളക്കിഴങ്ങ് എങ്ങനെ അങ്ങനെ പറയാൻ കിട്ടണില്ല, ഉരുളങ്കിഴങ്ങ് അങ്ങനെ എന്തൊക്കെയാണ് ഞാൻ പറയണത്. എന്നിട്ട് നീരവനെ ഇതാക്കും കളിയാക്കൂട്ടോ. അങ്ങനെയല്ല അമ്മ എങ്ങനെയാ പറയാ പറഞ്ഞിട്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് തോടൊക്കെ കളഞ്ഞിട്ട് കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ അതാ അവിടെ കിടന്ന് വേവട്ടെ. ഇനി നമുക്ക് വഴുതനങ്ങ തോടൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ വഴുതനങ്ങ ഉപ്പേരി. കാരണം എനിക്കറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ നീരവിന് തീരെ ഇഷ്ടമല്ല. ഒരു പ്രാവശ്യം സ്കൂളിലേക്ക് ഇത് കൊടുത്തു വിട്ടിട്ട് അതവൻ കഴിച്ച് ടേസ്റ്റ് ഇഷ്ടപ്പെടാണ്ട് ഛർദ്ദിച്ചു അത്രേ. എല്ലാവർക്കും ചിലപ്പോൾ വഴുതനങ്ങ ഇഷ്ടമാവണമെന്നില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി തുടങ്ങി കേട്ടോ. അത് ഞാൻ എന്തോ വരട്ടി വെക്കണോണ്ട് അതുകൊണ്ട് നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ച് മൂപ്പിച്ച് നല്ല ടേസ്റ്റിലാണ് കിട്ടാറ്. പക്ഷേ എൻ്റെ പുത്രന് മാത്രം ഇഷ്ടമല്ലാത്തതുകൊണ്ട് എനിക്കറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ അവന് ഇഷ്ടമല്ലാന്ന്. ഈ ഉപ്പേരിയൊക്കെ കൊടുത്തു വിട്ടിട്ട് സ്കൂൾ വിട്ട് വന്നപ്പോൾ നോക്കിയപ്പോൾ ഇത് മാത്രം ബാക്കി. എനിക്കാണെങ്കിൽ ഇവിടെ തികഞ്ഞൂല്ലടോ. എനിക്കാണെങ്കിൽ എന്തെങ്കിലും കറികൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അത് വാരി കോരി കഴിക്കും അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവനാണെങ്കിൽ ബാക്കിയും വെച്ച് വന്നു. അപ്പോൾ എനിക്ക് വിഷമമായിട്ട് അവൻ എന്നോട് പറഞ്ഞു, ഇനി അമ്മ വഴുതനങ്ങ ഉപ്പേരിയൊന്നും എനിക്ക് തരണം, എനിക്ക് ഇഷ്ടമല്ലാന്ന് കേട്ടോ. ഇപ്പം ഞാൻ ഒരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു ഇപ്പം അടുത്തിട്ട്. ഞാൻ കുറേ നാളായി നല്ലൊരു കല്യാണങ്ങളൊക്കെ കൂടിയിട്ട്, വേറെ ഒന്നുമല്ല, ഇവനെയും കൊണ്ട് നടക്കാൻ എനിക്ക് മടിയായിട്ട് പരമാവധി ഞാൻ പോവാറില്ല അങ്ങനെ. ഇപ്പോൾ കുഴപ്പമില്ല, അടുത്തായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ പോയില്ല. പിന്നെ ചേട്ടൻ്റെ ഫ്രണ്ടാണ്, അപ്പോൾ എന്തായാലും പോകണമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടാണ് കേട്ടോ. ഞാൻ അല്ലെങ്കിൽ ഞായറാഴ്ച ഇങ്ങോട്ട് ഇവിടേക്ക് തിരിച്ചു വരാമെന്നാണ് വിചാരിച്ചു. പക്ഷേ ചേട്ടൻ ശനിയാഴ്ച പറഞ്ഞു, ഞായറാഴ്ച അവൻ്റെ കല്യാണമാണ്, ശനിയാഴ്ച തന്നെ നീ ഇങ്ങോട്ട് തിരിച്ചു വരണം എന്ന് പറഞ്ഞിട്ട് എന്നെ ഓടിപ്പിച്ച് വിട്ടതാട്ടോ ഇങ്ങോട്ട്. അപ്പോൾ പിന്നെ അങ്ങനെ കല്യാണത്തിനൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ചേച്ചിമാർ അറിയണവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് അറിയാത്തവരും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ ചേച്ചിമാർക്ക് എന്നെ അറിയായിരുന്നു, എനിക്ക് അങ്ങോട്ട് അറിയാത്ത കുഴപ്പമുള്ളൂ കേട്ടോ. അപ്പോൾ അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ പ്രതീ പ്രതീക്ഷിക്കാണ്ട് ഇങ്ങനെ കേട്ടപ്പോഴേ, കാരണം എന്താ അറിയില്ല, ഇങ്ങനെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആ എന്താ പറയുക, അടിവയറ്റിലെ മഞ്ഞ് വീണ സുഖം എന്നൊക്കെ പറയണ പോലെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. എന്നിട്ട് എന്നോട് പറഞ്ഞു, ആ നീയല്ലേ തിരുവാതിരക്ക് എന്താ ഒരു കിലോ കൂവ മേടിച്ചിട്ട് പൊടിച്ചുണ്ടാക്കിയത് എന്നൊക്കെ ചോദിച്ചുട്ടോ.
കളിയാക്കിയിട്ടാ ചോദിച്ചെങ്കിലും ഞാൻ എന്നിട്ട് അവരോട് പറഞ്ഞു, എനിക്ക് അറിയണ്ടായിരുന്നില്ല, ഞാൻ കൂടുതൽ മേടിച്ചിട്ട് നശിപ്പിച്ച് കളയണതിനും ഭേദം ആദ്യം ഒരു ട്രയൽ നോക്കണം, ഒരു ഒരു കിലോ മേടിച്ചിട്ടൊന്ന് ട്രയൽ നോക്കിയിട്ട് പിന്നെ അങ്ങോട്ട് ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ നല്ല കാര്യം തന്നെയാണ്, പക്ഷെ മേടിക്കുമ്പോൾ കൂടുതൽ മേടിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാര്യം നമ്മളിപ്പോൾ ഇത് വീഡിയോയിൽ ഇട്ടിട്ടില്ലെങ്കിൽ നമ്മൾ ഇവിടെ ഞാൻ തന്നെയല്ലേ ഇത് അറിയുള്ളൂ. പക്ഷേ ഇത് വീഡിയോയിൽ ഇട്ടത് കൊണ്ടാണല്ലോ ഇവരൊക്കെ എന്നോട് ഇങ്ങനെ പറയണതും അഭിപ്രായങ്ങളും എല്ലാം. എനിക്ക് എന്തൊക്കെയോ തോന്നി. ഹായ്, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം പറയുമ്പോഴാണല്ലോ നമുക്ക് ക്ലിയർ ചെയ്യാൻ തോന്നണത്. ആദ്യമൊന്നും ഞാൻ അങ്ങനെ അനുസരിക്കാത്തൊരു കുട്ടിയായിരുന്നു കേട്ടോ. ഇപ്പം അടുത്ത് എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറയുമ്പോൾ അത് നമ്മളോട് സ്നേഹം കൊണ്ടാണല്ലോ പറയണത്, നമ്മളത് ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ പറയണത്. നമ്മളങ്ങനെ ക്ലിയർ ചെയ്തെടുക്കുമ്പോൾ അവർക്കത് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, അവരുടെ ഉള്ളിലൊരു സന്തോഷം ഉണ്ടാവും, ഞാൻ പറഞ്ഞത് കൊണ്ട് ആ കുട്ടി അങ്ങനെ ചെയ്തു എന്ന് തോന്നുമല്ലോ. അപ്പം അങ്ങനെ ചെയ്തോളോ അല്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പൊതുവെ എൻ്റെ വീട്ടിൽ പറയണമെന്ന് ഞാൻ അങ്ങനെ അനുസരിക്കുന്ന ആളൊന്നുമല്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ മൊത്തത്തിൽ കുറച്ച് പേരിങ്ങനെ എന്നോട് ഓരോ അഭിപ്രായങ്ങൾ പറയുമ്പോൾ എന്നാലും എന്താ അങ്ങനെ പറയണ അവർ അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. ഞാൻ എന്താ ഇപ്പം ഇങ്ങനെ ചെയ്തതിൽ തെറ്റ് എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷേ നമുക്കറിയാത്ത തെറ്റുകൾ ചിലപ്പോൾ ബാക്കിയുള്ളവർ പറഞ്ഞു തരുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മൈൻഡും കൂടെ കാണിക്കാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യമാണ്. ഇനി എനിക്കൊന്ന് നന്നാവണം എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അങ്ങനെ പിന്നെ അതാ നമ്മുടെ ഇഷ്ടു കറിയിലേക്ക് സബോളയും കടുക് പൊട്ടിച്ചിട്ട് സബോളയും പച്ചമുളകും കറിവേപ്പിലും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തു. ഇപ്പഴ തന്നെ വഴുതനങ്ങ ഉപ്പേരി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ച് മൂപ്പിച്ചുള്ളതൊക്കെ അങ്ങോട്ട് കുറഞ്ഞ് കുറഞ്ഞ് വന്നു കഴിഞ്ഞാണ്ടല്ലോ എൻ്റെ പൊന്നെ നല്ല ടേസ്റ്റാണ്. ഞാൻ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, മീറ്റ് മസാല ഇതൊക്കെയാണ് കേട്ടോ ഇതിലിട്ടേക്കണത്. വേറെ പ്രത്യേകിച്ചൊന്നും ഇട്ടിട്ടില്ല. മീറ്റ് മസാല കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിയിലേക്കുള്ളത് ഞാൻ അങ്ങനെ കുഴച്ച് കൊണ്ടിരിക്കവെയാണ് എൻ്റെ പുത്ര അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കണത് കേട്ടോ. അപ്പോൾ ദാ അവൻ ഇങ്ങോട്ട് എണീറ്റ് വന്നിട്ടുണ്ട്. ആടി കുഴഞ്ഞിട്ടാ വരണത് കേട്ടോ. Good morning.
Good morning.
ഏഴ് മണിക്ക് ആവണുള്ളൂ കേട്ടോ. ഞാൻ അവനോട് എപ്പോഴും ചോദിക്കും എന്തിനാ എത്ര നേരത്തെ എണീറ്റ് വരണം, കുറച്ച് നേരം കൂടി കിടന്നുറങ്ങുന്നു കേട്ടോ. ഞങ്ങളിവിടെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കും കിടന്നുറങ്ങാനുള്ള സെറ്റപ്പ് നോക്കാറുണ്ട് കേട്ടോ. എനിക്കിതോടെ നേരത്തെ കിടന്നുറങ്ങണോണ്ടാവും അവൾ നേരത്തെ എണീക്കണത്. കുറച്ചാളും കൂടിയും കുറച്ച് ലേറ്റായിട്ട് എണീറ്റാൽ മതി. ലേറ്റ് മീൻസ് ഒരു ഏഴര അതിൻ്റെ ഉള്ളിൽ എണീറ്റാൽ മതി എന്നാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ എൻ്റെ പണികൾ തീർത്തിട്ട് മെല്ലെ അവനെ എണീപ്പിച്ചിട്ട് അങ്ങനെ അവനെ റെഡിയാക്കാമല്ലോ എന്നാണ്. പക്ഷേ അവ അപ്പോഴേക്ക് ഇപ്പോൾ എണീറ്റ് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവിടെ ടേബിളിൻ്റെ മുകളിൽ കയറ്റിയിരുത്തി. ഉരുളക്കിഴങ്ങ് ഇതാ ശരിയായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നമ്മുടെ ഈ സബോളയൊക്കെ മൂപ്പിച്ചില്ലേ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ലോണം ഉടച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചായയിലേക്ക് ഞാൻ പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നീരവ് പുറത്തേക്ക് പോകണം, എന്തൊക്കെയോ നോക്കാണ്ടെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പോണത് കണ്ണിമാങ്ങ പറക്കാനാന്ന് പിന്നെയാണെങ്കിൽ മനസ്സിലായത്. കുറേ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അവ ഇങ്ങനെ ഓരോന്ന് പറക്കി കൊണ്ടുവരാറുണ്ട് കേട്ടോ. ഞാൻ അവിടെ സൈഡിൽ ഇതാ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ പൂപ്പൽ പോലെ എന്തോ കടത്തിട്ട് വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ കളഞ്ഞിട്ടാണ് ഇനി ഞാൻ ഉപ്പിലിടാൻ പോണത് കേട്ടോ. ഉരുളക്കിഴങ്ങ് കറിയില്ലേ, ഇഷ്ടുകറി അങ്ങനെ പറയല്ലേ നല്ലത് അല്ലേ. അപ്പോൾ അത് ഇതാ ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇത് പറയില്ല, ഇത്രയേ ഉള്ളൂ. കറി പാത്രത്തേക്ക് മാറ്റി ആ പരിപാടി കഴിഞ്ഞു കേട്ടോ. ചായ തിളച്ചുകൊണ്ടിരിക്കവേ ഞാൻ ഈ പാത്രം ഒന്ന് കഴുകി വെക്കാം കേട്ടോ. നമ്മുടെ ലിക്വിഡ് ഇതാ ഏറ്റവും അടിയിൽ എത്തിയിട്ടുണ്ട് ആ കുപ്പിയിലേ. അപ്പോൾ അത് എടുക്കാൻ കുറച്ച് പണി. ഇനി വെള്ളമൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാലാണ് കുറച്ചുകൂടെ സെറ്റപ്പായിട്ട് എത്തുക കേട്ടോ. പാന് നല്ലോണം ഉരച്ച് കഴുകണ കാരണം ഈ ഓയിലൊക്കെ ആകുമ്പോൾ ഈ ലിക്വിഡ് ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പതയില്ല. അത് പതയാത്ത ഒരു പണിയാണ് കേട്ടോ. കുറേ അങ്ങോട്ട് ഒഴിച്ചിട്ട് വേണം ശരിയാക്കാൻ. സാമ്പാർ തലേ ദിവസം വൈകിട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം പരിപ്പ് കിട്ടിയത് തെറ്റിപ്പോയി, വേറെ പരിപ്പാണ് കിട്ടിയത് കേട്ടോ. അതുകൊണ്ട് ഞാൻ സാധാരണ ഒരു വിസിലടിക്കുമ്പോഴേക്കും നമ്മുടെ പരിപ്പ് പായസമാവാറുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ എന്തായാലും അതിൻ്റെ കൂടെ പച്ചക്കറി ഇട്ടു. അപ്പോൾ എല്ലാം കൂടി അങ്ങോട്ട് നല്ലോണം വേവില്ലോ എന്ന് വെച്ചിട്ട്. പക്ഷേ പച്ചക്കറി മാത്രമേ വെന്തുള്ളൂ, പരിപ്പ് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. വേവ് കുറച്ച് കൂടിയതാ തോന്നുന്നു. എന്തായാലും ഞാനത് തീർക്കണമല്ലോ, കളയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് നീരവിന് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചെടുത്തിട്ടുള്ളൂ. ചപ്പാത്തി ഒരു സൈഡിൽ ഇതാ വേ വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്ത് ഞാനേ അവനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചേക്കാണ് കേട്ടോ. കെറ്റിലിൻ്റെ ബട്ടണിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി ഓഫ് ആവണില്ല. എടുത്ത് കഴുകലുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ കഴുകാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം കഴുകിയിട്ട് ഇനി ബട്ടൺ എന്തെങ്കിലും പറ്റുമോ എന്ന് എനിക്ക് പ്രശ്നം തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും പറ്റിയാവോ, ബട്ടൺ ഓട്ടോമാറ്റിക്കലി ഓഫ് ആവണില്ല. എപ്പോഴും നമ്മൾ അടുത്തുണ്ടാവണം, അല്ലെങ്കിൽ ചുമരുമ്മയ്ക്കൊക്കെ ഇങ്ങനെ ആവി ഇങ്ങനെ ആവണുണ്ട്. ഒരു പ്രാവശ്യം കണ്ടുള്ളൂ, പിന്നെ ഞാനങ്ങനെ ശ്രദ്ധിച്ചു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും സ്റ്റവ് ഒന്ന് ഫ്രീ ആണല്ലോ എന്ന് വെച്ചിട്ട് വെള്ളം തിളപ്പിക്കാൻ അതിൽ വെച്ചിട്ടുണ്ട്. പേരയ്ക്കും ഓറഞ്ചുമാണ് കേട്ടോ ടിഫിനിലേക്ക് കൊടുത്തു വിടുന്നത്. ഇന്ന് ഫ്രൂട്ട്സ് ഡേ ആണ്. അപ്പോൾ പിന്നെ കുറച്ച് മാതളം കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പം അടുത്തറിഞ്ഞൊരു സംഭവമാണ് കേട്ടോ. അതായത് നമ്മൾ പല്ല് തേക്കുന്ന ബ്രഷില്ലേ, ആറ് മാസത്തിനും കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല അത്ര. അതെന്താണെന്ന് എനിക്കറിയില്ല. പണ്ടൊക്കെ ഒരു കൊല്ലവും രണ്ട് കൊല്ലമൊക്കെ ചിലപ്പോൾ ഉപയോഗിച്ചിരുന്ന ബ്രഷായിരിക്കും. ഇപ്പം ഇങ്ങനെയൊക്കെ ഓരോ നിയമങ്ങൾ നിയമങ്ങളല്ല സനേഷേട്ടൻ പറയണതാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഇവിടെ ഒരു സ്റ്റോക്ക് ബ്രഷ് ഇരിക്കണ ഒരെണ്ണം ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് പറ്റിയത് ഇരിക്കുന്നുണ്ട്, പക്ഷെ നീരവിന് പറ്റിയതില്ല. അപ്പം ഞാൻ നീരവിനെ എൻ്റെ കൂടെ മാറ്റാമെന്ന് വിചാരിച്ചിട്ട് അവന് പുതിയ ബ്രഷ് മേടിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ കടയിൽ പോയപ്പോൾ ഒരു പാണ്ടയുടെ ബ്രഷ് മേടിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അവനെ കൊണ്ട് കുട്ടികൾക്ക് ഇടയ്ക്ക് പുതിയതൊക്കെ കാണുമ്പോൾ രസമാണല്ലോ, ഭയങ്കര ഇഷ്ടമായി. പിന്നെ പല്ല് തേക്കാൻ അവൻ പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വേഗം ടിഫിൻ ബോക്സൊക്കെ കെട്ടാമെന്ന് വിചാരിച്ചിട്ട് വന്നു. എൻ്റെ പരിപ്പൊക്കെ സാമ്പാർ കണ്ടില്ലേ, അതിലത്തെ പരിപ്പ് കണ്ടില്ലേ, വെന്തിട്ടില്ല, അങ്ങനെ ഇരിക്കുന്നുണ്ട്. സാരില്ല, കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് എന്തായാലും അവൻ കഴിക്കുമായിരിക്കും.
അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ ഫ്രൈ, എന്താ പറയുക, ഫ്രൈസ് എന്നല്ലേ ഇതിന് പറയുക, ആ സംഭവം കേട്ടോ. അപ്പോൾ അതും കൂടെ ഇപ്പോൾ നീരവിൻ്റെ സ്കൂളിൽ ഓരോ ക്ലാസ്സിലെ ഓരോ കുട്ടികളും ഇങ്ങനെ ഓരോന്ന് കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് മേടിപ്പിച്ചതാ. മാവേലിക്ക് പോയപ്പോഴേ അവൻ ഇനി ആ പാക്കറ്റ് എടുത്തിട്ട് കൊട്ടയിലിട്ടത് കേട്ടോ, അത് വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ രണ്ട് മോഡൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് വറുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ബോട്ടിൽ വെള്ളം കൂടെ ആക്കിയിട്ടുണ്ട്.
ഇനി ഞാൻ അങ്ങനെ ചെയ്താൽ അമ്മ പറഞ്ഞു തരില്ല.
ഓരോ മൂഡുകളിൽ അവൻ അവൻ്റെ ക്ലാസ്സിൽ നടന്ന ഓരോ കുടുംബ കാര്യങ്ങളൊക്കെ കഥകളൊക്കെ വന്നിരുന്ന് പറയണതാണ് കേട്ടോ. ഇന്നലെ ക്ലാസ്സിൽ നിന്ന് മാം എന്താ പുറത്താക്കിയെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇത്ര പീക്കിരി കുട്ടീനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി എനിക്കറിയില്ല കേട്ടോ. ഞാൻ അതിനെ പറ്റി അന്വേഷിക്കാൻ പോയിട്ടില്ല. ചോദിക്കണം മാമിനോടൊന്നൊന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, മറന്നുപോയി. പിന്നെ എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ ഫ്രണ്ട് എന്തോ ചോക്ക് കടിച്ചു അത്ര, ബോർഡിൽ എഴുതണ ചോക്കില്ലേ അത് കടിച്ചു എന്ന്. പക്ഷേ അതിൻ്റെ പേരിൽ ഇവൻ എന്തിനാ പുറത്താക്കിയെന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല. ഇനിയിപ്പോൾ കുട്ടി നോണ പറയണതാണോ എന്താണെന്ന് അറിയില്ല. അല്ലെങ്കിൽ ചിരി വരിക ഓരോ കഥകൾ കൊണ്ട് വരുമ്പോഴേ. ഞാൻ എന്നിട്ട് എന്താ എന്താ അതിങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ ചോദിക്കുക. എന്നിട്ട് അങ്ങനെ ചെയ്യാൻ പാടുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവനോട് പറഞ്ഞു ഇങ്ങനെയാണ് ഞാൻ അമ്മോട് പറയില്ല എന്നാണ് കേട്ടോ അവൻ ഉദ്ദേശിക്കണത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വെറുതെ പറഞ്ഞത് നീ എല്ലാം പറഞ്ഞോളാം, കുട്ടികളെല്ലാം നമ്മളോട് പറയണമെങ്കിൽ നമ്മൾ അതേപോലെ അവരോട് നിൽക്കണമല്ലോ, അങ്ങനെ ചെയ്യരുത് എന്നാണ് ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ. ഇനി ശ്രദ്ധിക്കണം അതിന് തന്നെ അവൻ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാലും ശ്രദ്ധിക്കാന്നൊക്കെ ലാസ്റ്റ് പറഞ്ഞു കേട്ടോ. എന്നാലും നമ്മൾ അവരെന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പോൾ ചെയ്യാൻ പാടില്ല എന്നങ്ങോട്ട് മനസ്സിലാക്കി കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ മാമിന് നിന്നോട് ദേഷ്യമാവും, പിന്നെ നിന്നെ തല്ലു അടി കിട്ടും, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ എന്താ സംഭവം ഉണ്ടായെന്നൊന്നും ക്ലിയർ ആയിട്ട് അറിയില്ല. അറിയണമെങ്കിൽ മാമിനോട് തന്നെ വിളിച്ച് ചോദിക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. അവിടെ നിന്നൊക്കെ കാര്യങ്ങൾ പറയുള്ളൂ, അവൻ്റെ കാര്യങ്ങൾ കേട്ടോ. പിന്നെ ഞാനത് വിട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള കാര്യങ്ങളാണ്. എരിവുണ്ടോ എങ്ങനെയാണെന്നാ ചോദിക്കണത്. ഒരു പച്ചമുളക് അതിലിട്ടത്, മൂന്ന് ഉരുളക്കിഴങ്ങും മൂന്ന് സബോളയും ഇട്ട ഒരു കറിയിൽ ഒരു പച്ചമുളക്. കുട്ടി നല്ല ഹാപ്പി ആയിരുന്നില്ലല്ലോ എന്ന്. പക്ഷെ എനിക്ക് ഓക്കാനിക്കാൻ വരുന്നുണ്ടായിരുന്നു കേട്ടോ.
Bye
bye
bye.
Bye.
അങ്ങനെ കുട്ടീനെ ബസ്സിൽ കയറ്റി വിട്ട് കഴിഞ്ഞാൽ വലിയൊരു പണി കഴിഞ്ഞു എന്നാട്ടോ എനിക്ക് തോന്നാറ്. പിന്നെ അതാ വേഗം ബാത്റൂമിലേക്കാണ് ഓടി വന്നത്. തുണികൾ കഴുകാനുണ്ടായിരുന്നു. രാവിലെ നേരത്തെ കഴുകാൻ ഇടണം എന്നൊക്കെയാട്ടോ വിചാരിച്ചു. പക്ഷേ ഇങ്ങോട്ട് ഓടാൻ നേരം കിട്ടിയില്ല. ഞാൻ രണ്ട് മൂന്ന് ദിവസത്തേക്കൊന്ന് നേരെ നല്ല കുട്ടിയായിട്ടുണ്ടായിരുന്നു. കാരണേ രാവിലെ എണീറ്റിട്ട് എല്ലാ അടുക്കളയിലത്തെ അടുപ്പിൽ വയ്ക്കാനുള്ള സാധനങ്ങൾ വെച്ചിട്ട് വേഗം ഹോളിൽ വന്നിട്ട് അടിച്ചു വാരാനൊക്കെ നിന്ന് കിടന്നു. അടിച്ചു വാരലൊക്കെ രാവിലെ നേരത്തെ കഴിഞ്ഞു കിടന്നു കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചതാ. എന്തോ ഈ വീഡിയോ എടുക്കൽ കാരണം ആ സമയം അങ്ങോട്ട് തെറ്റിപ്പോയി. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെയും പോവുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് അങ്ങോട്ട് എത്തിയില്ല. എന്നാലും എത്താവുന്ന അടുക്കളയിലത്തെ കാര്യങ്ങളാണല്ലോ നമുക്ക് ആ സമയത്ത് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അത് ചെയ്തു കേട്ടോ. തുണികളൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ റിൻസിൻ്റെ ലിക്വിഡാണ് കേട്ടോ ഉപയോഗിക്കാറ്. അപ്പോൾ കുഴപ്പമില്ല, നല്ല സ്മെല്ലൊക്കെയാണ്. അത് ഇട്ടിട്ട് കഴുകാട്ടിട്ടുണ്ട്. പിന്നെ അതാ ചപ്പാത്തി കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. അടുക്കളയ്ക്ക് ഓടി വന്നപ്പോൾ ദാ എൻ്റെ അടുക്കള കിടക്കണ കണ്ടില്ലേ, അവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. ഞാൻ മെയിനായിട്ടൊന്നും കുളിക്കാത്തത് പുറത്ത് കുറച്ച് പണികളുണ്ടായിരുന്നു. പുല്ലൊക്കെ ഒന്ന് പൊന്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് വൃത്തിയാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എന്തോ ഒരു പുറത്ത് ആ മുറ്റടിച്ചിട്ടാ തോന്നുന്നു, ആ മേത്തൊക്കെ ചൊറിഞ്ഞ് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാറ്റടിച്ചിട്ട് എന്താണെന്നറിയില്ല. അപ്പോൾ അതേപോലെ സ്ഥിരമായിട്ട് ഇപ്പോൾ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പുറത്ത് കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നല്ലോണം എന്തെങ്കിലുമൊക്കെ പൊന്തി വരും. എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും പുഴുക്കളെ വരത്തും ഇലകളിലൊക്കെ തൂങ്ങിക്കിടക്കുന്നുണ്ടാവും, അതായിരിക്കും കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ഞാൻ പിന്നെ എന്തായാലും ആ സമയത്ത് ചൊറിഞ്ഞ് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുളിക്കാൻ തോന്നും. അപ്പോൾ കുളിച്ച് ചേ കുളിക്കണതിന് മുന്നേ ഇതൊക്കെ തീർത്തിട്ടാവാമെന്ന് വിചാരിച്ചു കേട്ടോ. പാത്രങ്ങളൊക്കെ ഇതാ ഇതൊക്കെ ഇങ്ങനെ കഴുകിയെടുക്കുകയാണ്. പിന്നെ കുറച്ച് പേരായി എന്നോട് ചോദിക്കണു കേട്ടോ, നിങ്ങൾ എങ്ങനെയാണ് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എങ്ങനെയാണ് താമസം, സ്വന്തം വീടാണ് എങ്ങനെയാന്നൊക്കെ കേട്ടോ. നമ്മൾ റെൻറ്റിനാണ് കേട്ടോ താമസിക്കണത്. ചെറുത്തുരുത്തിയാണ് സ്ഥലം. ഞാൻ ഇത്ര നാളാരോടും പറഞ്ഞു കിടന്നില്ല. ആര് ചോദിക്കുമ്പോഴും തൃശ്ശൂർ എന്നാണ് കേട്ടോ പറഞ്ഞു കിടന്നത്. വേറൊന്നല്ല അറിയാലോ, അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ നമ്മുടെ ഫാമിലി വീട്ടിലൊന്നും സ്ഥലം പറയരുത് അങ്ങനെയൊക്കെ പറഞ്ഞു കിടന്നു. കാരണം ഇത് പബ്ലിക്കായിട്ട് എല്ലാവരും കാണുന്ന ഒരു വീഡിയോ ആണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. പക്ഷെ കുറേ പേരിങ്ങനെ ചോദിക്കണോണ്ട് ഞാൻ പിന്നെ ഞാൻ അല്ല പറയാണ്ടിപ്പോൾ രക്ഷയില്ല. അപ്പോൾ എന്തായാലും പറയണം, അല്ലാണ്ട് ഇപ്പം ഞാൻ എല്ലാം ഒളിച്ചു വെച്ചിട്ട് എന്താ കാര്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ കാണുന്നവർക്കായാലും എവിടെ സ്ഥലം എന്നൊക്കെ അറിയാൻ തോന്നുമല്ലോ. അതിപ്പോൾ ഞാനിങ്ങനെ ഒളിച്ച് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെ എന്നോട് കുറേ കുറേ നാൾ മുന്നേ ഇതേപോലെ ചോദിച്ചപ്പോൾ ഞാൻ തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയൊരു കുറ്റബോധമാണ് കേട്ടോ. തൃശ്ശൂർ തൃശ്ശൂർ എന്ന് പറഞ്ഞാലും എവിടെയാ സ്ഥലം കറക്റ്റ് എന്ന് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേട്. എന്തായാലും ഞാനിപ്പോൾ പറയാമെന്ന് വിചാരിച്ചു.
നീരവിനെ സ്കൂളിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ചോക്ലേറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനതെടുത്തിട്ട് കഴിച്ചു. പിന്നെ അത് അടിച്ചു വാരലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അടിച്ചു വാരി തുടച്ചിട്ടൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങണം. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ ഞാൻ അടുക്കളയ്ക്ക് ഒതുക്കണ ഇതിലേ ഈ ടേബിളിൻ്റെ അവിടെ കവറുകൾ ഇങ്ങനെ എന്തോ വൃത്തികേടായി കിടക്കണത് ഞാൻ പിന്നെയാണ് കേട്ടോ ശ്രദ്ധിച്ചത്. അയ്യോ ഞാൻ അവിടെ മാത്രം വൃത്തിയാക്കിയില്ലല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ വൃത്തിയാക്കിയത്. ഒരുവിധം മൂന്ന് ട്രിപ്പ് ഞാൻ തുണികളൊന്ന് തിരിക്കും കേട്ടോ അതിൽ വെള്ളം മാറ്റിയിട്ട്. അപ്പോൾ അതാ ലാസ്റ്റത്തെ ട്രിപ്പിൽ ഞാൻ കുറച്ച്
യങ് ആൻഡ് ഫ്രഷ് എന്ന് പറഞ്ഞിട്ടൊരു ലിക്വിഡാണ് കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല ഫ്രാഗ്രൻസ് ഒക്കെ ഉള്ളതാ. എന്താ പറയുക, ഒരു ന്യൂസ് ടു ഫീലിംഗ് ആണ് കേട്ടോ. ഞാൻ തുണികളൊക്കെ ഇവിടെ വിരിച്ചിടുമ്പോൾ അവിടെ മൊത്തത്തിൽ ഈ നല്ല മണമായിരിക്കും. തുണികൾ അല അലമാരയിൽ കയറ്റി വെച്ചാൽ ആ മണം. കംഫേർട്ട് യൂസ് ചെയ്ത് കിടന്നു കേട്ടോ ഞാൻ ആദ്യം. അപ്പോഴെനിക്കിങ്ങനെ തോന്നി കിടന്നു. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആ സ്മെല്ലൊന്നും പിന്നെ നമുക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഇതൊന്ന് മാറ്റി പിടിച്ചതാണ്. ഇതും കൊള്ളാം കേട്ടോ. മിഷനൊന്ന് തുടയ്ക്കണ കൂട്ടത്തിൽ നീരവിൻ്റെ ഒരു കുഞ്ഞു ബുക്ക് ഞങ്ങളിങ്ങനെ ഉണ്ടാക്കി കളിക്കാറുണ്ട്, കുഞ്ഞു ചട്ടയൊക്കെ വെച്ചിട്ട്. പിന്നെ ഓരോ പേജിൽ കുഞ്ഞു പൂക്കളൊക്കെ വരയ്ക്കും. അപ്പോൾ അതിൽ പെയിൻറ്റൊക്കെ അടിച്ചിട്ട് ആ ബുക്കിരിക്കണ കണ്ടപ്പോൾ കാണിച്ചു തന്നാ കേട്ടോ. തുണികൾ കുറേ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു മടക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ കഴുകി വെച്ചതാട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് മടക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാലേ ഞാനിതൊന്ന് ഇങ്ങനെ വീഡിയോ പിടിച്ചില്ലെങ്കിൽ ചെയ്യില്ല, പിന്നെ പിന്നെ എന്ന് പറഞ്ഞ് വെക്കും. എനിക്കൊരു മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് ഈ വീഡിയോ പിടുത്തം തന്നെയാണ്. അതാണ് കേട്ടോ ഞാൻ നിർത്താണ്ട് ഇത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കണത്. കാരണം എൻ്റെ പണികൾ അങ്ങനെ തീരുന്നുണ്ട്. ഇവിടെയുള്ളവർ പറയും ഇതൊരു യൂട്യൂബ് തുടങ്ങിയ പിന്നെ മുറ്റായാലും എല്ലായിടത്തും ഇത് പണികൾ നടക്കുന്നുണ്ട്, വൃത്തിയായി കിടക്കുന്നുണ്ട് എന്ന്. വൃത്തി
കൈകൊന്നല്ല കേട്ടോ, പക്ഷേ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഇരിക്കാൻ തോന്നും. അതിപ്പോൾ എന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഫോൺ തോണ്ടാൻ തോന്നിയാൽ അങ്ങനെ തോണ്ടിയിരിക്കും. പക്ഷെ എൻ്റെ ഫോണിപ്പോൾ എൻ്റെ കയ്യിലില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വീഡിയോ പിടിക്കാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ക്യാമറ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പണികൾ അങ്ങനെ ഓട്ടോമാറ്റിക്കലി നടന്നോളൂ കേട്ടോ. തുണികളൊക്കെ ഒരുവിധം വിരിച്ചു. പിന്നെ ഞാൻ അടിച്ചു വാരി ആ അടിച്ചു വാരി നേരത്തെ ഇട്ടല്ലോ. തുടയ്ക്കാൻ വന്നപ്പോഴാണ് കേട്ടോ നമ്മുടെ ഈ ടേബിളിൽ ഉണ്ടല്ലോ ഈ ഒരു സംഭവം, അത് മരത്തിൻ്റെ ആയതുകൊണ്ടേ കുറച്ച് നാൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ മങ്ങൽ തുടങ്ങും കേട്ടോ. അപ്പോൾ അതിൽ നല്ലെണ്ണയില്ലേ, അത് വെച്ചിട്ട് ഞാൻ നല്ലോണം ഒന്ന് തുടച്ചെടുക്കും. അപ്പോൾ നല്ല തിളക്കമൊക്കെ വരും. അങ്ങനെ ഇരിക്കവെയാണ് നമ്മുടെ മണി പ്ലാന്റ് ഇല്ലേ, അതിലത്തെ ഇത് വള്ളികളൊക്കെ അങ്ങോട്ട് പടരാൻ തുടങ്ങിയത്. ഓരോ വ്ളോഗുകൾ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങിയത്. ഈ തുടയ്ക്കണ വടിയുണ്ടല്ലോ, അത് രണ്ട് കഷ്ണമായിട്ട് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് എന്ത് അതുകൊണ്ട് എന്ത് ചെയ്യും എന്ന് വെച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് ഞാൻ എന്തൊരു വ്ളോഗ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെടിയുടെ ഈ സെൻട്രലായിട്ട് അത് പടരാൻ വേണ്ടിയിട്ട് ഒരു ഇതേപോലെ എന്തോ ചാക്കിൻ്റെ എന്തൊക്കെയോ സംഭവങ്ങൾ ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടണം, അതുകൊണ്ട് അങ്ങനെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആ സ്റ്റെം എന്താ പറയുക, ആ ഇതുമ്മ അതിനെ എന്താ പറയാന്ന് എനിക്കറിയില്ല, ഒരു വടി പോലത്തെ ഒരു കുന്തം അതിനുള്ളിൽ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു ചട്ടിയുടെ ഉള്ളിൽ. എന്നിട്ട് ആ ആ മണി പ്ലാന്റിനെ അതിലേക്ക് പടർത്താണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഞാൻ എനിക്കറിയില്ല അതിൻ്റെ പേരൊന്നും, അതുകൊണ്ട് ഞാൻ പിന്നെ അത് അന്വേഷിക്കാനൊന്നും പോയില്ല. എന്തായാലും ആ തുടയ്ക്കണ വടിയുണ്ടല്ലോ, അതുമ്മ കുറച്ച് ചൂടിക്കയറ് ചുറ്റി ചുറ്റി ഈ ചട്ടിയുടെ നടുക്കിൽ അങ്ങോട്ട് കുത്തിയിട്ട് പിന്നെ ഞാൻ ആ മണി പ്ലാന്റിനെ അങ്ങോട്ട് പടർത്തി കേട്ടോ. നീളം കുറവായതുകൊണ്ടാണ് വൃത്തികേട് കേട്ടോ. വൃത്തികേട് എന്ന് പറയാനൊന്നുമില്ല, കാണാൻ ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയില്ല. അതൊന്ന് ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഭംഗിയാവാവുന്നതുള്ളൂ കേട്ടോ. എൻ്റെത് ഈ ഒരു സംഭവമില്ലേ, ഇത് മരത്തിൻ്റെ, അതിങ്ങനെ ഇരിക്കുമ്പോൾ വൃത്തികേടാവും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഈ നല്ലെണ്ണ വെച്ചിട്ട് ഞാൻ തുടച്ച് കൊടുക്കണ ഒരു പരിപാടി ഞാൻ കാണിച്ചു തരാറുണ്ടല്ലോ, നല്ലപോലെ ഇതായിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ പൊടി. അപ്പം ഞാൻ ഈ പൊടി തട്ടണ സംഭവം അവിടെ നിന്ന് എടുത്തോണമെന്നില്ല, അടുക്കളയിലായിരിക്കണം കേട്ടോ. അപ്പോൾ കൊണ്ടുവരാത്തതുകൊണ്ട് ഞാനിനി തുടച്ചിട്ട സ്ഥലമല്ലേ, അവിടെ വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങാൻ സമയമെടുക്കും. ഇനി അതിൻ്റെ ഉള്ളിൽ ചവിട്ടി കൂട്ടി നടക്കണ്ടേന്ന് വിചാരിച്ചിട്ട് മടി പിടിച്ചിട്ട് ഉള്ളിലേക്ക് പോയില്ല കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഞാനല്ലേ കഷ്ടപ്പെട്ട് തുടയ്ക്കണ്, അപ്പം ഞാൻ തന്നെ അത് ചവിട്ടി കൂട്ടി വൃത്തിയാക്കാൻ പാടി ചെ വൃത്തികേടാക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാനവിടെ ഉള്ളിലേക്ക് പോയില്ല. ഊതി ഊതി പറ്റണമൊക്കെ ഊതി കളഞ്ഞു, മാറാല് എന്തൊക്കെയാണ് നടന്നു. ബാക്കി ഞാൻ എങ്ങനെയൊക്കെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് പൊടി അത് ഇതൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. നല്ലെണ്ണയൊക്കെ വെച്ചിട്ട് നല്ലപോലെ അങ്ങോട്ട് ഉരച്ചപ്പോഴേ നല്ല തിളക്കം വന്നു കേട്ടോ. ഇനി കുറച്ച് നാൾ ഒരു മാസത്തോളം അങ്ങനെ നിൽക്കും തോന്നുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ നമ്മളിങ്ങനെ ഉപയോഗിച്ച് കൊണ്ട് നടക്കുന്ന സാധനങ്ങൾ അതേപോലെ പുത്തനായിട്ടിരിക്കണ കാണാൻ നല്ല രസ ഇഷ്ടമാണ് കേട്ടോ, രസമല്ലേ.
അത് ഞാൻ തുടച്ച് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ സ്റ്റാൻഡ് കൂടെ അതിലൊന്ന് ഫിറ്റ് ചെയ്യണം. കാരണം ഈ ബൗളും കൂടി ഇരിക്കണതല്ലേ, നമ്മുടെ മീനുകളിലേനൊക്കെ മുകളിൽ വെക്കണോണ്ട് കുറച്ച് ഉറപ്പായി ഒന്ന് ഉറപ്പിച്ചിട്ട് വേണം നമുക്ക് അതിൻ്റെ മുകളിൽ മീനുകളെ കയറ്റി വെക്കാൻ, ടേബിളിൻ്റെ മുകളിൽ. അതുകൊണ്ട് കേട്ടോ. പിന്നെ ഈ ഒട്ടകത്തിന് ഞാൻ സൈഡിൽ വെച്ചു കേട്ടോ. അങ്ങനെ വെച്ചപ്പോഴേ ആ ഫിഷ് ടാങ്കിൻ ആ ബൗളിൻ്റെ ഉള്ളിലേക്ക് കയറി നിൽക്കണ പോലെ അല്ലേ ഒട്ടകം. അതൊക്കെ കഴിഞ്ഞു. ഇനി ആ ഫ്രണ്ടിലും കൂടെ ഒന്ന് തുടയ്ക്കുകയാണ്. ഇങ്ങനെ തുടയ്ക്കുമ്പോഴാണ് കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കണു, ഈ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ
സ്ഥിരമായിട്ട് ഇവിടെ ഒരു കിളി വന്ന് കാട്ടുന്നുണ്ട്. കിളീനെ കാണാറില്ല കേട്ടോ ഞങ്ങൾ. ഒരു വട്ടം കണ്ടൊരു തൊപ്പിക്കിളിയെ തോന്നണു, ഒരു പ്രാവശ്യം എന്താ കണ്ട പോലെ തോന്നി, ചെറിയൊരു എന്താ പറയുക ചെറുതായിട്ടൊന്ന് കണ്ട പോലെ തോന്നുന്നുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് ഇതാ ഇവിടെ ഇപ്പോൾ കാട്ടിട്ട് വെക്കില്ല. ഈ കേബിളിൻ്റെ മുകളിലാണ് തോന്നുന്നു ഇരുന്ന് ഉറങ്ങിയിട്ട് രാത്രി വന്ന് ഇരുന്ന് ഉറങ്ങിയിട്ട് പിന്നെ രാവിലെ എണീറ്റ് പോണതാണോന്ന് അറിയില്ല കേട്ടോ. കുറച്ച് പണിയെടുത്തില്ലേ, വീണ്ടും വിശക്കാൻ തുടങ്ങി. അപ്പോൾ നീരവന് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നില്ലേ പേരയ്ക്ക ഓറഞ്ച്, അതിൻ്റെ പകുതി ഞാനിവിടെ എനിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ, അവന് മാത്രം കൊടുക്കല്ല, ഞാനും കഴിക്കാറുണ്ട്. അപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി പേരയ്ക്ക ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഇഷ്ടമല്ല കേട്ടോ വലിയ കാര്യമായിട്ട് പേരയ്ക്ക. അതിൻ്റെ കുരുവൊക്കെ പല്ലുമ്മ കുടുങ്ങി ഭയങ്കര പല്ല് വേദനയൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം മേടിച്ചുള്ളൂ പേരയ്ക്ക. ഓറഞ്ച് പിന്നെ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചു, മാതളൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ എന്താ ഫ്രണ്ടിലത്തെ പുല്ലൊക്കെ ചെത്താൻ നിൽക്കുകയാണേ. ഒരു പന്ത്രണ്ടര സമയത്താണ് കേട്ടോ ഞാനിവിടെ ചെത്താനൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല രീതിക്ക് പുല്ലൊക്കെ ഉണ്ടായിരുന്നു. വൃത്തികേടായ ഭാഗത്തൊക്കെ ഞാൻ നല്ലോണം ചെത്തി കളഞ്ഞു കേട്ടോ. പിന്നെ അധികമൊന്നും എന്നെ കൊണ്ട് ചെത്താൻ പറ്റില്ല, എനിക്ക് ചെറിയ നടുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അവിടെ ചെത്താൻ വന്നേക്കണത്. അപ്പോൾ ചെറിയ രീതിക്ക് വൃത്തിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ ആൻറ്റിമാരും വന്നിട്ട് അല്ല ഉച്ചയ്ക്ക് ചെത്തുമ്പോൾ എനിക്കാണെങ്കിൽ തൊട്ടയിലും പിടിച്ചാലൊക്കെ ഈ പനിയും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് ചെയ്യണ്ടായിരുന്നു എന്ന് പറയായിരുന്നു. ഞാൻ എന്തായാലും വേഗം അത് ചെയ്തിട്ട് പിന്നെ ഞാൻ വേഗം നിർത്തി കേട്ടോ. അങ്ങനെ അപ്പോൾ അതൊക്കെ നിർത്തി. പിന്നെ ഇതാ അധികം ഫ്രണ്ടൊക്കെ വൃത്തിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ചപ്പും ചവടും പേപ്പറുകളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കൂടി അങ്ങോട്ട് കത്തിച്ചു. ഇനി എനിക്ക് വേഗം ഒന്ന് കുളിക്കണം. കാരണം ഞാൻ പറഞ്ഞില്ലേ മുറ്റമൊക്കെ അടിച്ച് ഒരുവിധം മുറ്റത്തെ പണികൾ കഴിഞ്ഞാൽ ചൊറിഞ്ഞ് അങ്ങോട്ട് പൊന്താൻ തുടങ്ങി. ഈ കഴുത്തൊക്കെ ചൊറിയുന്നുണ്ടായിരുന്നു കേട്ടോ. എണ്ണ തേച്ചിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. തലയിൽ നല്ല രീതിക്ക് എണ്ണ തേക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അത് തേച്ചിട്ട് പണിയെടുക്കാൻ പോകണമെന്നാണ് വിചാരിച്ചു. പക്ഷേ നീരിറങ്ങും വെയിലത്തൊക്കെ ഈ എണ്ണ തേച്ചിട്ട് നടന്നു കഴിഞ്ഞാൽ. ഒരു പ്രാവശ്യം നല്ല പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം നല്ലോണം ശ്രദ്ധിച്ചു. ആ കുളിക്കാൻ പോണ ആ സ്പോട്ടിലാണ് കേട്ടോ ഞാനിപ്പോൾ എണ്ണ തേക്കുള്ളൂ. എന്നിട്ട് ഇതാ കുളിക്കാൻ പോവാണേ. കയ്യുമ്മയും എല്ലായിടത്തും നല്ലോണം ചൊറിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ കയ്യുമ്മയൊക്കെ ഒന്ന് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുളിച്ചിട്ട് ഇതാ ഞാൻ സുന്ദരിയായിട്ട് വരുന്നുണ്ട്. പിന്നെ ഞാൻ കുറേ ദിവസമായി കണ്ണൊക്കെ എഴുതിയിട്ട് കേട്ടോ. വീട്ടിൽ നിൽക്കുമ്പോൾ അങ്ങനെ കണ്ണ് എഴുതലില്ല. അപ്പോൾ ഒന്ന് കണ്ണൊക്കെ എഴുതി കുളിയൊക്കെ തൊട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എന്നെ നല്ല ഇഷ്ടമായി കേട്ടോ. ഉച്ചയ്ക്ക് അല്ല ഒരു മണി ഒന്നരയ്ക്ക് ആയിട്ടുണ്ട്. ചോറിനാൻ പോവാ. സാമ്പാർ, തൈര്, പിന്നെ വഴുതനങ്ങ ഉപ്പേരിയില്ലേ അത്, പിന്നെ മറ്റേ ഫ്രൈസ്, അതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ ലഞ്ചിന്. അപ്പോൾ അതാ നമ്മുടെ കുഞ്ഞി വീഡിയോ ആക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ലെങ്ത്ത് കൂടിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. എൻ്റെ വീഡിയോ എത്ര നേരം കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.